ആഹാ, ബാഗൊക്കെ ആയിട്ട് പോവാ? സാറ് പറഞ്ഞു വിട്ടു.
മാനേജരാണെന്ന് നോക്കത്തില്ല, ആവശ്യമില്ലാത്തത് പറയരുത്. ഒന്നാമത് കല്യാണമൊക്കെ അടുത്ത് വരും.
അയ്യോ പിണങ്ങല്ലേടാ.
ചേച്ചി.
അയ്യോ ബീജിയം മാറിപ്പോയി. ആ, പിന്നെ നീ എവിടെ പോവാ ബാഗൊക്കെ ആയിട്ട്?
പത്തനംതിട്ടയിലെ അമ്മിണിയമ്മയില്ലേ, അമ്മയെ കൊണ്ടുപോകാൻ മക്കൾ വന്നിട്ടുണ്ട്.
എൻ്റെ പേര് അമ്മിണി എന്നാണ്. ഞാനിവിടെ വന്നതിന് ശേഷം ഇവിടെയുള്ളവരെന്നെ നല്ല രീതിയിൽ നോക്കുകയും എന്നോട് സഹകരിക്കുകയും സ്നേഹിക്കുകയും അവരാ സമയത്തിന് ആഹാരം തന്നു, കുളിക്കാൻ ഡ്രസ്സുകൾ എല്ലാം തന്നെന്നെ ഇത്രയും ദിവസവും നോക്കി സംരക്ഷിച്ചു.
നാല് മാസമായി അമ്മ ഇവിടെ കൊണ്ടുവന്നിട്ട്. ഇപ്പോൾ ആദ്യം കൊണ്ടുവന്നതിനേക്കാളൊക്കെ നല്ല മാറ്റമുണ്ട്. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കാരണം അമ്മയ്ക്ക് അമ്മ ഇങ്ങനെ ഇത്രയും ഇത് നല്ലതാക്കി എടുക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനേക്കാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് അസുഖം പിന്നെ പഴയ പോലെ വന്നായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് ഒത്തിരി മാറ്റമുണ്ട്.
നമ്മുടെ കരുണാലയത്തിന് ഒരു പൊൻ തൂവൽ കൂടെ ലഭിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷനുള്ളിൽ അവശയായി കാണപ്പെട്ട അമ്മിണിയമ്മയെ നാല് മാസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട ജില്ലാ സാമൂഹ്യനീതി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം കരുണാലയം ഏറ്റെടുത്തു. നമ്മുടെ അമ്മിണിയമ്മ സുഖം പ്രാപിച്ച് ഇപ്പോൾ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. കരുണാലയത്തിൽ സുഖം പ്രാപിച്ച് തിരികെ വീട്ടിലേക്ക് പോകുന്ന നൂറ്റി പതിനാലാമത്തെ ആളാണ് നമ്മുടെ അമ്മിണിയമ്മ.